Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നാളത്തെ പ്രൊമോ അടിപൊളി പ്രൊമോയാണ്. മറ്റൊന്നും കൊണ്ടല്ല, പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞ മൂവിയുടെ പ്രൊമോഷൻ പരമായിട്ട് ആ, നമ്മുടെ ആ, ദിലീപ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്. അപ്പോൾ ആ സീനൊക്കെയാണ് കാണിക്കുന്നത്. എന്നിട്ട് ദിലീപ് ആ, വന്നിട്ട് ഒരു മാസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. ഇനി ഇവൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് ദിലീപിൻ്റെ കുറവും കൂടെ ഉണ്ടായിരുന്നുള്ളൂ ബിഗ് ബോസ് ഹൗസിനുണ്ട്, ആ, ഇപ്പം തന്നെ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നല്ല തമാശയൊക്കെ നിറഞ്ഞുള്ള ഒരു കാര്യമായിരുന്നു. ആ, എന്നിട്ട് ദിലീപ് ജിൻഡോ അടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് പ്രൊമോയിൽ കാണാം. ആ, എന്തായാലും ആ, ദിലീപിൻ്റെ പിന്നെ സിനിമയുടെ പ്രൊമോഷൻ പരമായിട്ടാണ് ദിലീപ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ആ, ആണ് അടുത്ത അടി പൊട്ടുന്നത്. അത് മറ്റാരുമല്ല അടി ഉണ്ടാക്കുന്നത്, നമ്മുടെ ആ, ജാസ്മിനാണ് അടി ഉണ്ടാക്കുന്നത്. ആ, കാരണം ആ, ജാസ്മിൻ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആ, മറ്റേ കിച്ചൺ ടീമിൽ ആ, ആയിരുന്നല്ലോ ജാസ്മിൻ. പക്ഷേ കിച്ചണിൽ ഒരു പണിയും ചെയ്യുന്നില്ല. അതുകൊണ്ട് അൻസിബ തകർക്കുകയാണ് ജാസ്മിനുമായിട്ട്. അൻസിബ ആ, അടിപൊളി ആയിട്ടുള്ള ഒരു ഫൈറ്റാണ് നടക്കുന്നത്. എന്തായാലും ആ, ജാ- ജാസ്മിനും ആ, അൻസിബയും തമ്മിലുള്ള ഫൈറ്റ് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞ് പ്രോമോ കഴിഞ്ഞെന്ന്. പക്ഷേ അൻസിബ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു ഫൈറ്റ് നടക്കുകയാണ്. അതും ജാസ്മിനാണ് അതിൻ്റെ അകത്തുള്ളത്. ജാസ്മിനും നോറയും തമ്മിലുള്ള ഒരു ഫൈറ്റാണ്. എനിക്ക് തോന്നുന്നു നോറ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി കിട്ടിയൊരു അവസരം ആ, മുതലാക്കി വിടുകയാണ്. ആ, നോറയും ജാസ്മിനും ആ, കട്ട ഫൈറ്റാണ് നടക്കുന്നത്. ആ, എന്തായാലും ആ, നമുക്ക് നോക്കാം നാളത്തെ എപ്പിസോഡ് എങ്ങനെയിരിക്കുന്നു. നാളത്തെ എപ്പിസോഡ് എന്തായാലും അടിപൊളിയായിരിക്കും. കാരണം ഫൈറ്റ് തന്നെയാണ്. അൻസിബ ആ, ജാസ്മിൻ, നോറ ആ, ജാസ്മിൻ. എന്തായാലും നമുക്ക് കാണാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.